ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഉസ്താദന്മാർ യൂട്യൂബൊക്കെ നിർത്തിയിട്ട് പോയി എന്ന് വിചാരിക്കാം. ശരിക്കും ശ്രദ്ധിക്കണം, നിങ്ങൾ ഓരോ ആൾക്കാരും ശ്രദ്ധിക്കണം, ഈ വിഷയം ശരിക്കും നിങ്ങൾ ചിന്തിക്കണം. ആ സമയത്ത് സ്ത്രീകളിൽ അധികമായിട്ടും ആൾക്കാർ മഗ്‌രിബ് ഇശായിന്റെ ഇടയിൽ സീരിയലുകൾ വെച്ചുകൊണ്ട് ഇരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് ഉസ്താദന്മാരുടെ മജ്ലിസുകളാണ് വെച്ച് അവർ ദിക്റുകളുടെ മുമ്പിലാണ് അവരിയ്ക്കുന്നത്. ആ കാര്യം നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവും. പിന്നെ അങ്ങനെ ആ ഉപ്പാപ്പൻ്റെ ഫ്ലാഷ് ബാക്ക് ഒക്കെ പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഉപ്പാപ്പ യൂട്യൂബിൻ്റെ അതിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് നന്മ നിറഞ്ഞ കുട്ടികൾ നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നമ്മൾ ഹലാലായ രീതിയിൽ യൂട്യൂബിൻ്റെ പണം അങ്ങനെയാണ്, യൂട്യൂബിൻ്റെ ഇങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉസ്താദന്മാരെ കുറിച്ചിട്ടും ഇങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. അത് സംസാരിക്കാൻ കേൾക്കുമ്പോൾ ഓരോ 3x 4x ഇട്ടിട്ടാണ് കേൾക്കേണ്ടത്, അത് വേറെ കാര്യമാണ്. ഉള്ള കാര്യം പറയാതെ ഇങ്ങനെ മിണ്ടാതെ മുഖത്ത് നോക്കിയിട്ടിരിക്കണമെന്നാണ് നിങ്ങളുടെ സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറെന്താണ് നിങ്ങൾ പറയുന്നത്? ഉസ്താദന്മാർ അപ്പോൾ ഇനി യൂട്യൂബിൽ വന്നിട്ട് സ്ത്രീകളെ നിങ്ങൾ ഇനി വീഡിയോ ചെയ്തോ, മുഖം കാണിച്ചോ, ഇനി മുഖം കാണിച്ച് അതിലും വ്യൂസ് കൂടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുറുക്കമൊക്കെ മാറ്റിയിരുന്ന് വീഡിയോ ചെയ്തോ എന്നിങ്ങനെ പറയണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഉപ്പാപ്പാൻ്റെ ഒരു കഥ, ഒരു കൊച്ചു തമാശ ആയിട്ട് കരുതിയാൽ മതി ഈ വീഡിയോ. പറഞ്ഞു വരുന്നത് ഇതിൻ്റെ തുടക്കം ഒടുക്കം എല്ലാം പറയേണ്ടി വരും. അപ്പോൾ നമുക്കേതായാലും സമയമില്ല, കുറച്ച് കുറച്ച് പറഞ്ഞിട്ട് മുകളിൽ മുകളിൽ നമുക്ക് ചെയ്യാം. ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തംബ്നെയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. എൻ്റെ തംബ്നെയിലാണ് വെച്ചിട്ടുള്ളത്, ഒരു ഇത്താൻ്റെ തംബ്നെയിൽ വെച്ചിട്ടുണ്ട്. ഈ അടുത്തായിട്ട് ഞാൻ സാബിത്ത എന്ന് പറയുന്ന ഒരു ഇത്താനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നബിയെ സ്വപ്നം കണ്ട വിഷയത്തിലാണ് ഇറക്കിയത്. അതേപോലെ ഞാൻ അത് പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ച ആൾക്കാർ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ പാടില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഹറാമാണ്, അതായത് മുഖം കാണിച്ചുകൊണ്ട് പബ്ലിക്കിൽ വന്ന അന്യപുരുഷന്മാർക്ക് കാണിക്കാൻ പാടില്ല തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇസ്ലാം മതം സ്വീകരിച്ച ആൾക്കാർക്ക് മാത്രമായിട്ടാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. സ്പീഡ് സ്പീഡ് ഞാൻ പറഞ്ഞിട്ട് നിർത്താം. അതായത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോന് മാത്രമായിട്ട് ആദ്യത്തെ ഒരു റിയാക്ട് ചെയ്തിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ റിയാക്ട് ചെയ്തിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാതെയാണ് ഈ ഉപ്പാപ്പന്റെ ഒരു തമാശ, അതായത് ഞാൻ റിയാക്ട് ചെയ്ത വീഡിയോ കാണാതെയാണ് ഈ ഉപ്പാപ്പൻ്റെ തമാശ. അത് ചിന്തിക്കണം ആദ്യമായിട്ട്. അങ്ങനെ ഇന്നലെ ഞങ്ങൾക്ക് ഒരു തമ്മിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഉപ്പാപ്പൻ്റെ വീഡിയോ കണ്ടു നോക്കുമ്പോൾ അതിൽ ചില ചില ഭാഗങ്ങൾ മാത്രമായിട്ട് അയിത്താൻ്റെ ഭാഗങ്ങൾ എന്നെ വിമർശിക്കുന്ന ഒരു ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് വെച്ചിട്ട് എന്നെ താഴ്ത്തി രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് വിമർശനമായിട്ട് വരുന്ന രീതിയിൽ ഒരു വീഡിയോ ഇറക്കി ആ ഉപ്പാപ്പ. അങ്ങനെ അത് കാണുമ്പോൾ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഇവിടെ കണ്ടതായിട്ട് ഒരു പരിചയം എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ നോക്കി, പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഉപ്പാപ്പ ആരാണെന്നറിയോ? മുമ്പ് ഒരു 3 കൊല്ലത്തിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം റിയാക്ട് ചെയ്തതാണ് ഈ ഉപ്പാപ്പനെ കുറിച്ചിട്ട്. അന്ന് ഉസ്താദൻ ഫുർഖാനുൽ അലീം എന്നാണ് ചാനലിൻ്റെ പേരുണ്ടായിരുന്നത്.
അങ്ങനെ ആ ഉപ്പാപ്പൻ്റെ ഫ്ലാഷ് ബാക്ക് ഒക്കെ പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഉപ്പാപ്പ യൂട്യൂബിൻ്റെ എതിര് വന്നിട്ട് ഭയങ്കരമായിട്ട് നന്മ നിറഞ്ഞ കുട്ടികൾ നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നമ്മൾ ഹലാലായ രീതിയിൽ യൂട്യൂബിൻ്റെ പണം അങ്ങനെയാണ്, യൂട്യൂബിൻ്റെത് ഇങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉസ്താദന്മാരെ കുറിച്ചിട്ടും ഇങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. അത് സംസാരിക്കാൻ കേൾക്കുമ്പോൾ ഒരു 3x 4x ഇട്ടിട്ടാണ് കേൾക്കേണ്ടത്, അത് വേറെ കാര്യമാണ്. കാരണം അത്രയും സ്ലോ ആയിട്ടാണ് സംസാരിക്കുന്നത്, വിഷയങ്ങൾ ലാഗ് അടിപ്പിച്ചിട്ടാണ് അവസാനമായിട്ടാണ് അദ്ദേഹം വിഷയങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും ഇരിക്കട്ടെ. അങ്ങനെ എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തു. അത് കേട്ടപ്പോൾ എനിക്ക് ഏതായാലും ഇദ്ദേഹം ഇത്രയും പറയുന്ന രീതിയിൽ ജനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മുഴുവനായിട്ടും വീഡിയോ കാണുക. അന്ന് ഞാൻ അവസാനമായിട്ട് റിയാക്ട് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചാനൽ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയിട്ട് ഷംസുദ്ദീൻ പിയ എന്തോ ഒന്ന് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. മുമ്പ് ഫുർഖാനുൽ അദീം, അതിന് മുമ്പ് ഒരു ചാനൽ ഉണ്ടായിരുന്നു. ഇത് ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ് പറയുന്നത്. ഇനി എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തത് ഞാൻ അതിന് വേണ്ടതായ രീതിയിൽ ഞാൻ കൊടുക്കാം. ഓക്കെ, ഇദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് നന്മയായിട്ട്, അതായത് അങ്ങനെ ചെയ്യാൻ പാടില്ല ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. ഈ യൂട്യൂബിൽ നിന്ന് പണം ഇങ്ങനെ ഉസ്താദന്മാരെ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളെ ചർച്ച ചെയ്തിട്ട് പണം സമ്പാദിക്കുന്നുണ്ട്, കുറേ ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ ഒരു ചാനൽ അല്ലെങ്കിൽ മുമ്പ് റിയാക്ട് ചെയ്ത വീഡിയോൻ്റെ അകത്ത് മുമ്പത്തെ ചാനലിൻ്റെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ ഫുർഖാനുൽ അലീം അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ചാനലിന് മുമ്പൊരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മുഴുവനായിട്ടും ഫിലിമിൻ്റെ പാട്ടുകളും ഫിലിമിൻ്റെ അതായിട്ടുള്ള ക്ലിപ്പുകളും ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരാം. നമുക്ക് അത് കൊണ്ട് തുടങ്ങാം.
അത് എനിക്ക്
സോ ഇതിൽ എന്നെ കാണാൻ കുറച്ച്, അതായത് 3 കൊല്ലത്തിന് മുമ്പുള്ള വീഡിയോ ആണ്. ഇപ്പോൾ കുറച്ച് താടിയൊക്കെ വന്നിട്ട് കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോ ആണ്, ആരും ചിരിക്കല്ലേ കേട്ടോ. ഓക്കെ, നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒരു 30 സെക്കൻഡ് മാത്രം ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം. ഈ ഉപ്പാപ്പൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
മുമ്പത്തെ ചാനൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, റിയൽ ലൈഫ് ഇൻ കന്നഡ എന്ന് പറയുന്ന ആ ഒരു ചാനൽ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മുഴുവനും ഫിലിമിൻ്റെ സോങ്ങും ഫിലിമിൻ്റെ അതുപോലെ ഫിലിമിൻ്റെ സ്റ്റേറ്റസ് സോങ്ങും അതുപോലെയുള്ള ഫിലിമിൻ്റെത് തന്നെയാണ്.
എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. ഇദ്ദേഹത്തിന്റെ മുമ്പത്തെ ചാനൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, റിയൽ ലൈഫ് ഇൻ കന്നഡ എന്ന് പറയുന്ന ആ ഒരു ചാനൽ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മുഴുവനും ഫിലിമിന്റെ സോങ്ങും ഫിലിമിന്റെ അതുപോലെ ഫിലിമിന്റെ സ്റ്റേറ്റസ് സോങ്ങും അതുപോലെയുള്ള ഫിലിമിൻ്റെത് തന്നെയാണ്.
അദ്ദേഹം അതുപോലെ ദാരിമി ഉസ്താദിനെ പറയുന്നുണ്ട്. അതായത് അശരീരമായ ഒരു തമ്മിലൊക്കെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അദ്ദേഹം അതുപോലെ ദാരിമി ഉസ്താദിനെ പറയുന്നുണ്ട്. അതായത് അശരീരം.
ഇത്ര മതി നമുക്ക്. അതായത് മുമ്പത്തെ ചാനലുണ്ടായിരുന്നു ഈ നന്മയുടെ നിറകുടമുണ്ടല്ലോ, ഈ നന്മൻ്റെ ആള്, ഈ നന്മയുടെ പറയുന്ന നടക്കുന്ന ഈ ആളുണ്ടല്ലോ, ഇയാളുടെ മുമ്പത്തെ ചാനൽ റീച്ച് ഒന്നുമില്ല. ഫിലിമിൻ്റെ സ്റ്റേറ്റസ് ഒക്കെ ഇട്ടാൽ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ഒന്നും കിട്ടില്ല, പണമൊക്കെ കിട്ടില്ല. അപ്പോൾ സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് എന്താണ് യൂട്യൂബിൽ നിന്ന് പണം കിട്ടുകയും അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഓൺ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഈ മുമ്പത്തെ ചാനൽ കാണാനൊന്നും കഴിയുന്നില്ല. യൂട്യൂബിൽ ഞാൻ കുറേ തപ്പി നോക്കി, അപ്പോൾ ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു, ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഒരു ഇതാണ് ഒപ്പീനിയനാണ്, ശരിക്കറിയില്ല, ഏതായാലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മുമ്പത്തെ ചാനലിൽ ഇദ്ദേഹം ഇതുപോലെയുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലൊരു റീച്ച് കിട്ടുന്നില്ല, പിന്നെ ഒരു കണ്ടന്റ് ശരിയില്ലാത്തത് കൊണ്ട് യൂട്യൂബ് മോണിറ്റൈസേഷൻ കൊടുക്കുന്നില്ല എന്ന് തോന്നിയിട്ടായിരിക്കും അദ്ദേഹം ഇതുപോലെയുള്ള ചാനലിൽ വന്നിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് നന്മയുടെ മരമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇരിക്കട്ടെ ഉപ്പാപ്പ, നിങ്ങളുടെ വിഷയത്തിൽ എല്ലാം നമുക്ക് ഇന്ന് വീഡിയോയിൽ നോക്കാം. അദ്ദേഹം എനിക്ക് വേണ്ടി റിയാക്ട് ചെയ്ത ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതുണ്ടല്ലോ 2x play ചെയ്യാൻ വേണ്ടി പോകുന്നത്. ശരിക്കും അത് കേൾക്കുമ്പോൾ മടി തോന്നി പോകും, ആയതുകൊണ്ടാണ്. ഓക്കെ, അദ്ദേഹത്തിന് ശരിക്കും സംസാരിക്കാൻ മലയാളത്തിൽ കുറച്ച് പിഴവൊക്കെ ഉണ്ട്. അതായത് കർണാടക ഭാഗത്തെ ആളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഏതായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ പണ്ഡിതന്മാരെ, അതുപോലെ ഉമ്മമാരെ, അതുപോലെ വലിയ വലിയ ഉയർച്ചയിലുള്ള മത നേതാക്കളെ, എല്ലാവർക്കും ഇവിടെ ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയതിന്റെ ശേഷം വ്യാപകമായി യൂട്യൂബും അതുപോലെ ഫേസ്ബുക്കും എല്ലാം മൊത്തത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇവകളാണ്. ഇതെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി, സ്വന്തമായി യൂസ് ചെയ്യാൻ തുടങ്ങി, അതിൽ അഭിനയിക്കാൻ തുടങ്ങി, പോകുന്നതും വരുന്നതും ഇരിക്കുന്നതും എല്ലാം. ചിലർ അതുപോലെയല്ല, അതിന്റെ വരുമാനത്തിന് വേണ്ടി വല്ല കാര്യങ്ങൾ, അതുപോലെ സ്ത്രീകളാണെങ്കിൽ കുക്കിംഗ് ചെയ്യാൻ തുടങ്ങി, അത് പാട്ട് പാടാൻ തുടങ്ങി, ഇതെല്ലാം. അതുപോലെ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആകാൻ വേണ്ടി യൂട്യൂബിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നടത്തത്തിന്റെ ഹജ്ജ് തുടങ്ങി, നടന്ന് ഹജ്ജിന് പോകാൻ തുടങ്ങി. അതിനെ പണ്ഡിതന്മാരായ ആലിമീങ്ങളായ ചിലരെങ്കിലും സപ്പോർട്ട് ചെയ്തു. ചിലരെങ്കിലും എന്ന് പറഞ്ഞാൽ ചെറിയ പണ്ഡിതന്മാരല്ല, ആലിമീങ്ങളല്ല, ഉസ്താദന്മാരല്ല, വലിയ വലിയ പണ്ഡിതന്മാരാണ് സപ്പോർട്ട് ചെയ്തതും അവിടത്തേക്ക്
ഓക്കെ, ശിഹാബ് ചോറ്റൂരിന്റെ വിഷയമാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഏതായാലും ശിഹാബ് ചോറ്റൂരിന്റെ വിഷയത്തിൽ ഞാൻ കടക്കുന്നില്ല. അപ്പോൾ വലിയ വലിയ മഹാന്മാരെയൊക്കെ ഇദ്ദേഹം ഊക്കുന്ന, അതായത് കോൾ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്, അപ്പോൾ നല്ല ആൾ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ശിഹാബ് ചോറ്റൂരിന്റെ നിലപാട് അങ്ങനെയായിരുന്നു. അത്രയും കാണുമ്പോൾ ജനങ്ങളെ മൊത്തമായിട്ടും സ്വീകരിച്ച ഒരാളാണ് ശിഹാബ് ചോറ്റൂർ. ഇപ്പോഴത്തെ കഥ എനിക്കറിയില്ല, അത് ഞാനൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല. ഏതായാലും മുമ്പ് പോകുന്ന സമയത്ത് ശിഹാബ് ചോറ്റൂർ എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ വന്നതിന് ശേഷമോ അല്ലെങ്കിൽ ഇടയ്ക്കോ എന്ത് സംഭവിച്ചു അതൊക്കെ ഞാൻ ചർച്ച ചെയ്യാൻ വിഷയം എടുക്കുന്നില്ല. ഞാൻ ആ വിഷയം തന്നെ വലിയ വലിയ മഹാന്മാർ കോൾ വിളിച്ച് സപ്പോർട്ട് ചെയ്തതാണ് ഇപ്പോൾ തെറ്റ്. ഓക്കെ, ഏതായാലും നമുക്ക് അടുത്ത് കണ്ടു നോക്കാം.
ഫോൺ വിളിച്ച് ചോദിക്കുന്നതും എവിടത്തേക്ക് എത്തിയെന്നും. ഈ ചോദിച്ചതിനെ സോഷ്യൽ മീഡിയയിലിട്ട് അതിലും വരുമാനമുണ്ടാക്കി. മൊത്തത്തിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു.
നിങ്ങളും ശ്രമിച്ചു, അതും പറയാതെ എന്താ, അതും പറയണം. എന്ത് നിങ്ങളും ശ്രമിച്ചു ഞാനും ശ്രമിച്ചു എന്നിങ്ങനെ പറയാം. അതിന് എന്തിനാ അത്രയും മടി തോന്നുന്നത്? അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ വന്നത് എന്തിനാ? പണം സമ്പാദിക്കാനല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മുമ്പ് ചാനൽ ചെയ്തപ്പോൾ അതിൽ റീച്ച് ഇല്ല അല്ലെങ്കിൽ കണ്ടന്റ് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം വീണ്ടും ഒരു ചാനൽ ചെയ്ത്, ഈ ചാനൽ ചെയ്തിട്ട് ഇതിലിപ്പോൾ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു. ഇദ്ദേഹം അതിൻ്റെ ഇടയ്ക്ക് കുറേ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, വെറുതെ ഇല്ലാതെ വായിൽ തോന്നിയതൊക്കെ. ഏതായാലും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആണ്, നിങ്ങൾക്ക് പണം ലഭിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയട്ടെ. നിങ്ങൾ എവിടെ പറയും നിങ്ങൾ ഇല്ല എന്ന്? നിങ്ങളുടെ വീഡിയോസിൻ്റെ താഴെ thanks എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി വരും. അത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം, ഇവിടെ കണ്ടു നോക്കുക. ആ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് പണം അയക്കാനുള്ളതാണ്. ഓരോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പണത്തിൻ്റെ ഒരു ഇതാണ്. അത് ഓൺ ചെയ്തെന്ന് വെച്ചാൽ അപ്പോൾ ആ ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആണ്, സംഭവം മോണിറ്റൈസേഷൻ ഓൺ ആണ്, അപ്പോൾ പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരാ? നന്മ പറയുന്ന ആളല്ലേ? മുമ്പത്തെ വീഡിയോയിലൊക്കെ ഭയങ്കരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എനിക്ക് ചാനൽ കിട്ടിയിട്ടില്ലായിരുന്നു, ഇപ്പോൾ കിട്ടിയത്. കുറച്ച് ദിവസം ഇത് കുറച്ച് നാളായി ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. ഈ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടത് രീതിയിൽ കൊടുക്കണമെന്ന് തോന്നി, ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഈ യൂട്യൂബിൽ നന്മ പറയുന്ന ആൾ അതുപോലെ നന്മയിൽ തന്നെ ഉണ്ടാവണം. ഓക്കെ, നിങ്ങൾ ഈ യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കുന്നതും എല്ലാ വിഷയങ്ങളും അറിയാം. എന്നിട്ട് നിങ്ങളിരുന്ന് ഇങ്ങനെ നന്മ പറയാം, നന്മത്തിൻ്റെ മരമാവുക. സ്വന്തം ആദ്യം നോക്കണം, പിന്നീട് വേറെ ആളെ പറയാൻ വേണ്ടി വരണം.
ഉസ്താദന്മാർ പോകുന്നതും വരുന്നതും വണ്ടിയിൽ ഇറങ്ങുന്നതും എല്ലാ കാര്യവും അവിടത്തേക്ക് ഈ മൊബൈൽ പിടിച്ച് അവിടെ എത്തി അതിനെ ഷൂട്ട് ചെയ്തു അതിനെ അപ്ലോഡ് ചെയ്ത് ഓരോരുത്തർക്കുള്ള അവർക്ക് സ്വന്തമായുള്ള ചാനലിലേക്കും അതുപോലെ ഉസ്താദന്മാരുടെ പേരിലുള്ള ചാനലിലേക്കും അതുകൊണ്ട് വരുമാനം കൈപ്പറ്റി. ഈ മൊബൈൽ എന്നത് വ്യാപകമായി ഉപയോഗിച്ചു. പിന്നെ ദീനിന്റെ കാര്യം പറയാൻ വേണ്ടി പ്രഭാഷണം നടത്താൻ വേണ്ടി സ്വന്തം ചാനൽ ഉണ്ടാക്കി പ്രഭാഷണം തുടങ്ങി. അത് ആവശ്യമാണ്. കൊറോണ സമയത്ത് വരുമാനത്തിന് വേണ്ടി യൂട്യൂബിൽ ഒരു മജ്‌ലിസ് തുടങ്ങി, online majlis തുടങ്ങി. അതിനെ കൊറോണ സമയത്തേക്ക് മാത്രം തുടങ്ങിയ കാര്യത്തെ അതൊരു നല്ലൊരു വരുമാനമാക്കി. പിന്നെ അതുകൊണ്ട് ചാരിറ്റി തുടങ്ങി. അങ്ങനെ ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോയി. ആ രീതിയിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി മൊത്തത്തിൽ എല്ലാവരും പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിച്ചു ഈ സോഷ്യൽ മീഡിയ കാരണം ഈ യൂട്യൂബിൽ വരാൻ വേണ്ടിയും അതിനെ
ഇദ്ദേഹത്തിന്റെ വിഷയം ഇവിടെ ഇത് തന്നെയല്ല. ഇവിടെ മെയിനായിട്ട് ഇദ്ദേഹം തമ്മിൽ വെച്ചിട്ടുള്ളത് സ്വപ്നം കണ്ട രീതിയിൽ ഒരിതായിട്ടാണ് പറഞ്ഞത്. ഇയാൾ വെറുതെ ഇല്ലാതെ ഫസ്റ്റ് ആദ്യം ഒരു 5 മിനിറ്റോളം എന്തൊക്കെയോ സംസാരിക്കുന്നു. ഈ ടോപ്പിക്കിനോട് സംബന്ധമേ ഇല്ലാത്ത കുറേ വിഷയങ്ങൾ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഇതാക്കി നോക്കാം, വെറുതെ കുറേ സമയങ്ങളുണ്ട്.
എല്ലാം മൊത്തം അത് ബിസിനസ്സിന് നല്ലൊരു സപ്പോർട്ടായ എങ്കിലും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് കല്യാണങ്ങളും സുന്നത്തും എല്ലാം കഴിയുന്നു. ഞങ്ങൾ പലർക്കും കുടുംബമുണ്ട്. അപ്പോൾ ആരും അതിൽ ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഇവിടെ ഓരോ പ്രാസംഗികന്മാർ സ്ത്രീകളെ കുറ്റം പറയാൻ തുടങ്ങി. അതാണ് ഇവിടെ സ്ത്രീകളെ കുറ്റം പറഞ്ഞതിന്റെ കാരണം ഒരു ഉമ്മ പ്രതികരിക്കുന്നത് അല്പം കേൾക്കുക.
ആണെങ്കിൽ പിന്നെ ഈ ഫേസ്ബുക്കെല്ലാം തുറന്ന
സ്ത്രീകളെ പ്രതികരിക്കുന്നത് ഈ വീഡിയോ, ഇത്താൻ്റെ വീഡിയോ നിങ്ങളും പ്രതികരിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ. ഇത് നിങ്ങൾ പ്രതികരിച്ച വീഡിയോ ആണ്. ഇത് ഈ ഇത്ത പറഞ്ഞ കാര്യം, അതായത് നബി തങ്ങളെ സ്വപ്നം കണ്ടു, അതുമാത്രമല്ല ആ വിഷയത്തിലാണ് ഞാൻ എന്താക്കിയത്, വീഡിയോ ചെയ്ത് റിയാക്ട് ചെയ്ത് സംസാരിച്ചത്. അതിൻ്റെ മുമ്പത്തെ വീഡിയോയും നിങ്ങളും റിയാക്ട് ചെയ്തിട്ട് വീഡിയോ ചിറക്കിയിട്ടുണ്ട്.
കാണുന്ന എന്നെ പോലെ മാന്യമായ വസ്ത്രം ധരിച്ചവരെയാണോ നിങ്ങൾ കാണുന്നവര്?
അപ്പോൾ ആയിത്താക്ക് വേണ്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും വേണമെങ്കിൽ കണ്ടു നോക്കുക, അതിന് ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല.
അവിടെ ഈ സ്ത്രീകളെ നമ്മൾ കുറ്റം പറയാൻ തുടങ്ങി. ഈ സ്ത്രീകളെ കുറ്റം പറയുന്നത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നായി ചെയ്യുന്ന വീഡിയോകളിൽ കുറ്റം പറയാൻ തുടങ്ങി. മൊത്തത്തിൽ കുറ്റം പറയാൻ തുടങ്ങി. അവർ വരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇവർ ജോലി ഒരാൾ ചെയ്യണമെങ്കിൽ ചെയ്തേ തീരുമെങ്കിൽ ചെയ്യേണ്ടി വരും. സ്ത്രീകളാണെങ്കിലും അതിൽ അച്ചടക്കത്തോടു കൂടെ പോയി ജോലി ചെയ്യാം. അതുപോലെ കഴിവിന്റെ പരമാവധി ഒരു അച്ചടക്കത്തിലും അല്ലാത്തവർ അല്ലാത്ത രീതിയിലും എല്ലാവരും ഇതിന് വരുമാനത്തിന് വേണ്ടി എല്ലാം ചെയ്യാൻ തുടങ്ങി. അതിൽ നമുക്ക് പറയാനുള്ള വോയിസ് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പണ്ഡിതന്മാർക്ക്, ഉസ്താദന്മാർക്ക്
അപ്പൊ നമുക്ക് പറയാനുള്ള അവകാശമില്ല ഉസ്താദന്മാർക്ക്. അപ്പൊ ഇനി ഇത് ഇസ്ലാമിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു നടക്കണ്ട എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് സംസാരിക്കുന്നത്? ഇയാള് സംസാരത്തിന് ഒരു കുറച്ചെങ്കിലും ഒരു ഇതില്ല, എന്ത് ഒരു പറഞ്ഞ് കാര്യങ്ങൾ എന്താണെന്ന് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലാവില്ല, അത്തരത്തിലുള്ള വാക്കുകളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഉസ്താദന്മാർക്ക് ഇനിയിപ്പോൾ വേറെ ഒന്നും പണിയില്ല. ഉസ്താദന്മാർ വെറുതെ ഇങ്ങനെ വന്ന് ഇരുന്നിങ്ങനെ മജ്‌ലിസ് നടത്തിയിട്ട് അല്ലെങ്കിൽ ഉള്ള കാര്യം പറയാതെ ഇങ്ങനെ മിണ്ടാതെ മുഖത്ത് നോക്കിയിട്ടിരിക്കണമെന്നാണ് നിങ്ങളുടെ സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറെന്താണ് നിങ്ങൾ പറയുന്നത്? ഉസ്താദന്മാർ അപ്പോൾ ഇനി യൂട്യൂബിൽ വന്നിട്ട് സ്ത്രീകളെ നിങ്ങൾ ഇനി വീഡിയോ ചെയ്തോ, മുഖം കാണിച്ചോ, ഇനി മുഖം കാണിച്ച് അതിലും വ്യൂസ് കൂടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുറുക്കമൊക്കെ മാറ്റിയിരുന്ന് വീഡിയോ ചെയ്തോ എന്നിങ്ങനെ പറയണമെന്നാണോ നിങ്ങളോട് പറയുന്നത്? വെറുതെ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാക്കി മാറ്റുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇസ്ലാം സ്വീകരിച്ച ആൾക്കാർക്ക് പറയേണ്ടത് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് ഉസ്താദന്മാർ പറയേണ്ടത് തന്നെയാണ്. അവരുടെ ദൗത്യവും അത് തന്നെയാണ്. തെറ്റ് കണ്ടാൽ അതിനെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇയാളെ വീഡിയോ ഞാൻ കുറേ നോക്കി, ഞാൻ കുറേ വീഡിയോസ് നോക്കി, ഒന്നിനും യോജിക്കുന്നില്ല. ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. എൻ്റെ തമ്മിൽ വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എന്നെ റിയാക്ട് ചെയ്തത് കൊണ്ടോ അല്ല മെയിനായിട്ട് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം. കുറേ ഉണ്ട് ഈ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് ശരിക്കും മനസ്സിലാകുന്നില്ല, ബോറടിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറിയ കർണാടക ഭാഗത്തായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചില സംസാരത്തിൽ പിഴവുകളുള്ളത്. അപ്പോൾ ഞാനും ഒരു കർണാടകക്കാരൻ തന്നെയാണ്. അപ്പോൾ കർണാടകത്തിലുള്ള ആൾക്കാർക്ക് മലയാളം എങ്ങനെയാണ് സംസാരിക്കാൻ അറിയുന്നതെന്ന് എനിക്കും അറിയാം. ഏതായാലും അതിൻ്റെ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്നില്ല. ലാഗടിപ്പിക്കുന്ന ലോണ് ലാഗടിപ്പിക്കുന്നുണ്ട് വീഡിയോയിൽ.
കുറ്റപ്പെടുത്താനുള്ള ഒരു വോയിസ് നിങ്ങളത് നഷ്ടപ്പെടുത്തി. അതിനെ സ്ഥാപിക്കണമെങ്കിൽ ജനങ്ങളെ ഉപദേശിക്കാൻ നമുക്കൊരു വോയിസ് വേണം. മതപണ്ഡിതന്മാർ എന്നുള്ള രീതിയിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒന്ന് പുറത്തു പോകേണ്ടതാണ്. ഇതിനെ ഉപയോഗിക്കാതിരിക്കലാണ്. പണ്ടത്തെ ആ ചെറിയ മൊബൈൽ ഉണ്ടല്ലോ, നമ്പർ ഇങ്ങനെ അടിച്ച് അതോ എന്ന് പറയുന്നത് മാത്രമാണ് വേണ്ടത്.
നമ്പർ അടിച്ചാ
അതല്ലെങ്കിൽ നിങ്ങൾ അത് കയ്യിലുണ്ടെങ്കിൽ അതിൽ ഉമ്മ പറയുന്നുണ്ട്, അത് നിങ്ങൾ കേൾപ്പിക്കാം.
കാലത്തിനൊത്തിട്ട് നമ്മൾ നീങ്ങില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഉസ്താദന്മാർ യൂട്യൂബൊക്കെ നിർത്തിയിട്ട് പോയി എന്ന് വിചാരിക്കാം.
ശരിക്കും ശ്രദ്ധിക്കണം, നിങ്ങൾ ഓരോ ആൾക്കാരും ശ്രദ്ധിക്കണം. ഈ വിഷയം ശരിക്കും നിങ്ങൾ ചിന്തിക്കണം. മുമ്പ് TV ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ട്. ആ സമയത്ത് സ്ത്രീകൾക്ക് മഗ്‌രിബിൻ്റെയും ഇശ, ഇപ്പൊ ഞാൻ ഓൺലൈൻ മജ്ലിസിനെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ താഴ്ത്തി പറയുകയോ അല്ല, ഇവിടെ ഞാൻ എൻ്റെ ഒപ്പീനിയൻ, പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ് ഞാനിവിടെ പറയുന്നതുള്ളത്. അപ്പം നിങ്ങളത് ചിന്തിക്കണം, ശരിക്കും ശ്രദ്ധിക്കണം. അപ്പം മുമ്പത്തെ കാലത്ത് യൂട്യൂബ് ഇല്ല, അല്ലെങ്കിൽ TV-യിലാണ് പല ആൾക്കാരും വീഡിയോസൊക്കെ അല്ലെങ്കിൽ ചാനലുകൾ വീക്ഷിച്ചു കൊണ്ടിരുന്നത്. ആ സമയത്ത് സ്ത്രീകളിൽ അധികമായിട്ടും ആൾക്കാർ മഗ്‌രിബ് ഇശായിൻ്റെ ഇടയിൽ സീരിയലുകൾ വെച്ചുകൊണ്ട് ഇരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് ഉസ്താദന്മാരുടെ മജ്ലിസുകളാണ് വെച്ച് അവർ ദിക്റുകളുടെ മുമ്പിലാണ് അവരിയ്ക്കുന്നത്. ആ കാര്യം നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവും. പിന്നെ പല കാര്യങ്ങളുണ്ടാവും, അതിൽ കുറേ തെറ്റുകളുണ്ടാവും, കുറേ ഇതൊക്കെ ഉണ്ടാവും, പേഴ്സണലായിട്ടുള്ള പിന്നെ അഭിപ്രായങ്ങൾ ഉണ്ടാകും. പക്ഷേ സ്ത്രീകൾ സീരിയലൊക്കെ നിർത്തി, മൂവി നോക്കുന്നത് നിർത്തി മജ്ലിസിൻ്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് ഉസ്താദന്മാരെ കൊണ്ട് തന്നെയാണ്. യാതൊരു സംശയം വേണ്ട. നിങ്ങൾ എത്ര വേണമെങ്കിലും പറഞ്ഞോ, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ, അതിനു വേണ്ടി ഇതിനു എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ആ സ്ത്രീകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, മജ്ലിസിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ, നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ അത് ഉസ്താദന്മാരെ കൊണ്ട് തന്നെയാണ്. ഉസ്താദന്മാർ ഇപ്പോൾ യൂട്യൂബിൽ ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉസ്താദും ഇപ്പോൾ യൂട്യൂബ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ആ യൂട്യൂബിൽ അവർ മറ്റേതെങ്കിലും വഴിയിലൂടെ പോകുമായിരുന്നു. ചിലപ്പോൾ മൂവി കാണുന്നുണ്ടാകും, അല്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള ഇതിന് മാത്രമായിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾ. ഇത് ഞാൻ പറഞ്ഞതോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വായിൽ തോന്നിയ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാൻ പാടില്ല എന്നാണ് പറയാനുള്ളത് എനിക്ക്. മനസ്സിലാക്കണം. പിന്നെ ആ മജ്ലിസിൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക്, ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇന്നമൽ അഅമാലു ബിന്നിയ എന്നല്ലേ, അല്ലേ? എല്ലാം നിയത്ത് കൊണ്ടാണല്ലേ. നമ്മളൊരു നിയത്ത് കൊണ്ട് ആ മജ്ലിസിൻ്റെ എതിരിലിരുന്നിട്ട് അതിന് നമ്മൾ ദുആ ചെയ്താൽ അതിന് പ്രതിഫലം, അല്ലെങ്കിൽ അതിന് നമുക്ക് നമ്മുടെ നിയത്ത് എല്ലാം നിയത്ത് കൊണ്ടാണല്ലേ. നല്ല നിയത്തോട് ഇരുന്നാൽ അത് നമുക്ക് സഫലീകരിച്ച് കിട്ടും. എന്താണ് നമ്മൾ ഉദ്ദേശം വെച്ചത് അത് നമുക്ക് കിട്ടും, അള്ളാഹു തരും. നമ്മുടെ നിയത്ത് ശരിയുണ്ടെങ്കിൽ മതിയല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഓൺലൈൻ മജ്ലിസുകളെ എല്ലാവരും താഴ്ത്തി പറയേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ പറ്റിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതിയാണ്. ഇദ്ദേഹത്തിൻ്റെ വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ആയതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ,
സ്ത്രീകളുടെ ഔറത്ത് കാണുന്നതും എല്ലാം പറയുന്നു. ഞാൻ പറയുന്നില്ല, ആ ഉപ്പ തന്നെ പറയട്ടെ. ഇത്ര പറയാനും പറയിപ്പിക്കാൻ കാരണം ഇതൊരു അലിയസ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു മുസ്ലിയാർ കുറ്റം പറയുന്നതാണ് ഈ സ്ത്രീയെ ഉപ്പായി.
ഞാൻ തന്നെ
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. എല്ലാവരും ഉപയോഗിച്ച് ധാരാളം കൈപ്പറ്റി ആരെങ്കിലും നടന്ന് ഹജ്ജ് പോകുന്ന അതിന് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തവർ ഇപ്പോൾ പിൻവലിച്ച് വേറെ രീതിയിൽ സംസാരിക്കുന്നതും ഇത് പണ്ഡിതന്മാരാണ്, ഉസ്താദന്മാരാണ് എല്ലാം.
എല്ലാ ഉസ്താദ്മാരും
കഴിയില്ല. അത്രക്കും ഒരു വിഷയങ്ങളാണ്. വിഷയദാരിദ്ര്യം ഒന്നുമില്ല. ഒരു ദിവസത്തിൽ 100 വീഡിയോ ചെയ്യുന്ന അത്ര വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ മതപണ്ഡിതന്മാരാണ്, അതിൽ പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരാണ്. പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഏതോ ഒരു മുജാഹിദോ വഹാബിയോ സലഫിയോ എന്നെല്ലാം എന്തൊക്കെയെല്ലാം വിളിക്കുന്നല്ലോ, അതോ ഏതോ ആയിരിക്കുമെന്ന് നിങ്ങൾ കരുതിയേക്കാം. ഒന്നുമല്ല, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും. പള്ളി മദ്രസ എന്ന് അതിന്റെ ചുമതല സെക്രട്ടറി എന്ന രീതിയിൽ ഒരു 5 വർഷത്തോളം പ്രവർത്തിച്ചവനാണ്. ഇപ്പോഴും അതേ സമസ്തയിൽ തന്നെയാണുള്ളത്. എങ്കിലും നിങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ
വളരെ മോശമുണ്ട് കേട്ടോ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ. മുജാഹിദ് എന്നല്ല, നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വല്ലതും വിളിച്ചു പോകും. നിങ്ങൾ ആദ്യം നിർത്തി പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോ സംസാരിക്കുക, വീഡിയോ ചെയ്യുക, നല്ല നല്ല വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ഇതും നല്ല രീതിയിലായിരിക്കണം. വെറുതെ ആരെയും താഴ്ത്തി പറയാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ വീഡിയോയിൽ ഇത്രയും കാര്യം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും എനിക്ക് കുറേ പറയാനുണ്ട്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പറഞ്ഞു പോയാൽ കൂടുതലായി പോകും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയും മതിയെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്. ഇനിയും അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, വീഡിയോ കുറേ ലെന്തിയായി പോകും ഇൻഷാ അല്ലാ. എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. എനിക്ക് ചെറിയൊരു സുഖമില്ലാതെ ഉണ്ട് ഞാൻ. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ചിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് മാത്രം പ്രവർത്തിക്കാനും നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ രോഗങ്ങളും അള്ളാഹു പെട്ടെന്ന് തന്നെ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.